Hi friends, welcome back to my channel. Cadets, നിങ്ങളും 2025 എയർഫോഴ്സിലേക്ക് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഇനി വരാൻ പോകുന്ന എയർഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും AIRFORCE 01/2026 selection കിട്ടിയ കുട്ടികളാണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. സ്റ്റേജ് 2-ലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റിൻ്റെ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റും ലഭിക്കുന്നതായിരിക്കത്തില്ല. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. കുട്ടികളെ, എയർഫോഴ്സിൽ നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സ്റ്റേജ് ക്രോസ് ചെയ്യണം. Stage 1 and stage 2. Stage 1 എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് മിക്ക കുട്ടികളും ക്വാളിഫൈ ചെയ്യാറുണ്ട്. സ്റ്റേജ് 2-ൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഈവൻ്റ് ആണ് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ എങ്ങനെയാണ് എയർഫോഴ്സിലെ ഓഫീസേഴ്സ് കണ്ടക്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളുമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, 2025-26 എയർഫോഴ്സിൻ്റെ notification നാളെ വരുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. നാളെ മുതലാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി AIRFORCE 02/2026 ഇൻടേക്കിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ നാളെ മുതൽ ആരംഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലാസ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ അവസാനം ലഭിക്കുന്നതായിരിക്കും. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. കുട്ടികളെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. എയർഫോഴ്സിന്റെ സെലക്ഷനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേജ് 2 ആണ്. ഇവിടെയാണ് നിങ്ങളുടെ എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങളും ഇരിക്കുന്നത്. ഇവിടെ നിങ്ങൾ നല്ലപോലെ പെർഫോം ചെയ്യുകയും വേണം. എയർഫോഴ്സ് 2-ൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. എയർഫോഴ്സിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ സ്റ്റേജാണ് നിങ്ങൾ ക്രോസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ആൾറെഡി എക്സാം പാസ്സായ ഒരു കേഡറ്റ്സ് ആണെങ്കിലും അടുത്ത ഇൻടേക്കിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. എയർഫോഴ്സിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഫോം ഫില്ല് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളൊരു റിട്ടേൺ എക്സാം അറ്റൻഡ് ചെയ്യുന്നു. ആ റിട്ടേൺ എക്സാമിന്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റേജ് 2 അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നിങ്ങളിവിടെ കാണുന്ന ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം, അതായത് ഈ ഇവന്റ് എല്ലാം തന്നെ സ്റ്റേജ് 2-ലാണ് നടക്കുന്നത്. എന്താണ് കുട്ടികളെ? ഈ ഇവന്റ് എല്ലാം തന്നെ സ്റ്റേജ് 2-ലാണ് നടക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആൾറെഡി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു തരാം. സ്റ്റേജ് 2-ൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ ഈവന്റിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അതിനുശേഷം നെക്സ്റ്റ് ആണ് adaptability test 1 and adaptability test 2. മുൻ വർഷങ്ങളിൽ എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1ഉം 2 ഇല്ലായിരുന്നു, ഒരു ടെസ്റ്റ് മാത്രമേ ഉള്ളായിരുന്നു. കഴിഞ്ഞ വർഷം മുതലാണ് ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1ഉം 2ഉം ആഡ് ചെയ്തിരിക്കുന്നത്. 1 എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1 എന്ന് പറഞ്ഞാൽ കുട്ടികളെ SRT based question ആണ് വരുന്നത്. SRT എന്ന് പറഞ്ഞാൽ സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ് ആണ്. സിറ്റുവേഷൻ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. അതിനാണ് നിങ്ങൾ റിപ്ലൈ കൊടുക്കേണ്ടത്. ഇവിടെ എത്ര ക്വസ്റ്റ്യൻ വരും, എത്ര ടൈം ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു SRT ടെസ്റ്റിൽ ടോട്ടൽ നിങ്ങൾക്ക് 70 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. നിങ്ങൾക്കവിടെ ടോട്ടൽ 55 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും.
ഈ 55 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഈ 70 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിരിക്കണം. ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഒന്നുമില്ല. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. എയർഫോഴ്സിന്റെ മുൻ വീഡിയോസിലൊക്കെ ഒത്തിരി കുട്ടികൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്ന GDയെ കുറിച്ച്, അതായത് ഗ്രൂപ്പ് ഡിസ്കഷൻ എങ്ങനെയാണ് അവിടെ നടക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇനി നിങ്ങൾക്കും ഈ SRTയെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടിന്റെയും വീഡിയോ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. കമന്റ് ബോക്സിൽ നിന്ന് മെൻഷൻ ചെയ്യണം. ഒത്തിരി കുട്ടികൾ കമന്റ് ചെയ്താൽ നമുക്കും അറിയാൻ പറ്റും നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ഈ ഒരു കണ്ടന്റിനെ കുറിച്ച് കൂടുതൽ ഡൗട്ട് ഉണ്ടെന്ന്. അങ്ങനെയാണ് നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് വീഡിയോ സെറ്റ് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി സെക്കൻഡ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്. എന്താണ്? ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്, GD ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു ഈവന്റ് ആണ്. ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. GD പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മെഡിക്കലാണ്, അതിനുശേഷം ഡോക്യുമെന്റേഷൻ ആണ്, പിന്നെ PSL list വരും, എൻറോൾമെന്റ് ലിസ്റ്റ് വരും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. GDയെ കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റും എങ്ങനെയാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഇത് മുൻ വർഷങ്ങളിലെ GDയുടെ പാറ്റേൺ ആണ്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് സെക്കൻഡിന്റെ GDയുടെ പാറ്റേൺ ആണിത്. പക്ഷേ കഴിഞ്ഞ വർഷം മുതൽ ഈ ഒരു പാറ്റേൺ മാറിയിരിക്കുകയാണ്. ഈ ഒരു ടൈപ്പിലല്ല നിങ്ങളുടെ GD അവിടെ നടക്കാൻ പോകുന്നത്, ലേറ്റസ്റ്റ് പാറ്റേണിലാണ്. ആ പാറ്റേൺ എന്താണ്, അതെങ്ങനെയാണ് അവിടെ കണ്ടക്ട് ചെയ്യുന്നത് അവർ, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഈ ഒരു പാറ്റേൺ ഇനി നിങ്ങൾ ഒരിക്കലും ഫോളോ ചെയ്യരുത്. കഴിഞ്ഞ വർഷം മുതൽ ഇത് മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ലേറ്റസ്റ്റ് പാറ്റേൺ നോക്കാം. ലേറ്റസ്റ്റ് പാറ്റേണിനകത്ത് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളുടെ സ്പെഷ്യലി ചെക്ക് ചെയ്യുന്നത് 3 സ്കില്ലാണ്. First, listening skill. ഏതെങ്കിലും ഒരു ഓഫീസർ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞാൽ നിങ്ങളത് നല്ലപോലെ കേൾക്കണം. കേട്ടിട്ട് വേണം നിങ്ങൾ അതിനെതിരെ റിയാക്ട് ചെയ്യേണ്ടുന്നത്, അതായത് റിപ്ലൈ ചെയ്യേണ്ടുന്നത്. അവിടെ നിങ്ങളുടെ ലിസണിങ് സ്കില്ലാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ടെസ്റ്റിൽ നിങ്ങളുടെ ലിസണിങ് സ്കിൽ ചെക്ക് ചെയ്യുന്നതായിരിക്കും. സെക്കൻഡ് ആണ് നിങ്ങളുടെ റൈറ്റിംഗ് സ്കിൽ. നിങ്ങളുടെ റൈറ്റിംഗ് സ്കിൽ ഇവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. തേർഡാണ് സ്പീക്കിംഗ് സ്കിൽ. ഏതെങ്കിലും ഒരു ടോപ്പിക് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും മൂവ് ചെയ്യുകയാണ്, അതിനിടയിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ഇൻവോൾവ് ചെയ്ത് എങ്ങനെയാണ് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അതുകൂടി ഇവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഈ 3 സ്കില്ലും ഇവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. Listening, writing and speaking skill. ഈ 3 സ്കില്ലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗ്രൂപ്പ് ഡിസ്കഷനകത്ത്. പിന്നെ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു കാര്യം പറയാനുള്ള കുട്ടികളെ, ഈ ഒരു GDയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പ് എയർഫോഴ്സിലെ സെലക്ഷന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പ് ഡിസ്കഷനും SSB ഇന്റർവ്യൂവിലെ ഗ്രൂപ്പ് ഡിസ്കഷനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ SSB ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് ഗ്രൂപ്പ് ഡിസ്കഷൻ നടക്കുന്നത് അതേ രീതിയിൽ ഇവിടെ പെർഫോം ചെയ്യാൻ നോക്കണ്ട. അത്രയും ലെവലായിട്ട് ഒരു പെർഫോമൻസിൻ്റെയും ആവശ്യം ഇവിടെ ഇല്ല. ആൾറെഡി 4 തവണ SSB interview attend ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പല വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ആൾറെഡി ഞാൻ വീഡിയോ അപ്ലോഡും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് SSB interview നടക്കുന്നത്, ഞാൻ എങ്ങനെയാണ് SSB interview attend ചെയ്ത്, അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളെല്ലാം ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. മനസ്സിലായോ? എക്സ്പീരിയൻസ് ബേസിലാണ് ഈ ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഈ പറയുന്ന പോയിന്റ് എല്ലാം ഫാക്ട്സ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇതേ രീതിയിൽ നിങ്ങളും പോയി അവിടെ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഓരോ കാര്യങ്ങളും നോക്കാം. കുട്ടികളെ, നിങ്ങളുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം അതുകൂടി പറഞ്ഞു തരാം. എങ്ങനെ നിങ്ങൾ ലിസണിങ്, അതുപോലെ തന്നെ റൈറ്റിംഗ്, അതുപോലെ സ്പീക്കിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കുട്ടികളെ നോക്ക്, ഫസ്റ്റ് ഓഫ് ഓൾ ഗ്രൂപ്പ് ഡിസ്കഷൻ്റെ അവിടെ ഗ്രൂപ്പ് കാറ്റഗറി ആയിട്ടായിരിക്കും ഡിവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഗ്രൂപ്പിൽ ചിലപ്പോൾ 5 കാൻഡിഡേറ്റ് കാണും, ചിലപ്പോൾ 10 കാണും, ചിലപ്പോൾ 50 ആയിരിക്കും, ചിലപ്പോൾ 20 ആയിരിക്കും. ഇതൊരു സ്പെസിഫിക് കൗണ്ടില്ല, എത്ര കുട്ടികളാണ് അവിടെ അറ്റൻഡ് ചെയ്യാൻ വരുന്നത് മനസ്സിലായോ? ഓരോ സ്റ്റേജും ക്രോസ് ചെയ്തിട്ട്, ഫിസിക്കൽ ക്രോസ് ചെയ്തിട്ട് വരുന്നത് ടോട്ടൽ സ്ട്രെങ്ത് എത്രയാണ് അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഗ്രൂപ്പ് ഡിവൈഡ് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങളുടെ ഗ്രൂപ്പിനെ ഇതേ രീതിയിൽ ഇരുത്തുന്നതായിരിക്കും. ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങളുടെ ഗ്രൂപ്പിൽ 20 കാഡറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ ഇതേ രീതിയിലായിരിക്കും അവിടെ ഇരുത്തുന്നത്, ഈ സർക്കിൾ രീതിയിൽ. മനസ്സിലായോ? ചില കാഡറ്റ്സ് ഇവിടെ ആയിരിക്കും, ഇവിടെ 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 ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ടിൽ 2 യാ 3 ഇൻ്റർവ്യൂ ഓഫീസർ കാണും, ഇവിടെ ഇങ്ങനെ കാണും. ഇതേ രീതിയിലായിരിക്കും നിങ്ങളിരിക്കുന്ന. ഫ്രണ്ടിൽ അവിടെ ഇൻ്റർവ്യൂ ഓഫീസറെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ചിലപ്പോൾ ഒന്നായിരിക്കും, ചിലപ്പോൾ രണ്ടായിരിക്കും, ചിലപ്പോൾ മൂന്നായിരിക്കും. മാക്സിമം 3 ഇൻ്റർവ്യൂ ഓഫീസർ വരെ അവിടെ കാണുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ 2 ഷീറ്റ് തരുന്നതായിരിക്കും. 2 പേപ്പർ തരും, ഒന്ന് റഫ് ഷീറ്റും ഒന്ന് ഫെയർ ഷീറ്റും. ഇത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. ഇതിന് ശേഷമാണ് നിങ്ങളുടെ GD അവിടെ സ്റ്റാർട്ടാവുന്നത്. That means നിങ്ങളുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ സ്റ്റാർട്ടാകാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ഈ ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. നോക്കൂ കുട്ടികളെ, ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. സ്റ്റാർട്ടിങ്ങിൽ അവിടെ ഇരിക്കുന്ന ഇൻ്റർവ്യൂ ഓഫീസർ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഫോർ എക്സാമ്പിളായിട്ട് ചിലപ്പോൾ ആ ഇൻ്റർവ്യൂ ഓഫീസർ എടുക്കുന്ന ടോപ്പിക് AI ആയിരിക്കും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിരിക്കും, ചിലപ്പോൾ സോഷ്യൽ മീഡിയ ആയിരിക്കും, ചിലപ്പോൾ ഇന്ത്യൻ ഡിഫൻസ് സിസ്റ്റം ആയിരിക്കും, ചിലപ്പോൾ ചൈൽഡ് ലേബർ ആയിരിക്കും. ഏതെങ്കിലും ഒരു ടോപ്പിക്ക് കാണും ആ ഇൻ്റർവ്യൂ ഓഫീസറിൻ്റെ കയ്യിൽ. ആ ഇൻ്റർവ്യൂ ഓഫീസർ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പല രീതിയിലാണ്. ചിലപ്പോൾ ഈ ഓഫീസർ വെർബലി എക്സ്പ്ലെയിൻ ചെയ്യും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ടോപ്പിക്കിൻ്റെ കോപ്പി കാണും, അതിനകത്ത് നോക്കി റീഡ് ചെയ്യും. ചിലപ്പോൾ ഇവിടെ എങ്ങാനും ഏതെങ്കിലും സ്പീക്കർ വെച്ചിരിക്കും, ഓഡിയോ മുഖേനയും നിങ്ങളെ കേൾപ്പിക്കുന്നതായിരിക്കും. മനസ്സിലായോ? ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലിസണിങ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യണം. മനസ്സിലായോ? നിങ്ങൾ നല്ലപോലെ ആ പറയുന്ന ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കേൾക്കണം. എന്നിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഈ ഇരിക്കുന്ന ഇൻ്റർവ്യൂ ഓഫീസർ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം, സ്പീച്ച് ബൈ ഓഫീസർ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് 5 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. എന്താണ് കുട്ടികളെ? നിങ്ങൾക്ക് 5 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. ആ ഇൻ്റർവ്യൂ ഓഫീസർ പറഞ്ഞ ടോപ്പിക് ഏതാണോ അത് നിങ്ങൾ നല്ലപോലെ കേട്ട് നിങ്ങളിവിടെ നിങ്ങളുടെ ലിസണിങ് നല്ലപോലെ യൂസ് ചെയ്തു. ക്ലിയർ? അതിനുശേഷം ആ ഇൻ്റർവ്യൂ ഓഫീസർ പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണ് നിങ്ങൾ ഈ റഫ് ഷീറ്റിൽ not ചെയ്യണം. എന്താണ്? റഫ് ഷീറ്റിൽ not ചെയ്യണം. നിങ്ങൾക്ക് 5 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. എത്രയാണ്? നിങ്ങൾക്ക് 5 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? എന്നിട്ട് ആ ഇൻ്റർവ്യൂ ഓഫീസർ പറഞ്ഞ ആ ടോപ്പിക്കിൻ്റെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണ് നിങ്ങളിവിടെ നോട്ട് ചെയ്യണം. അത് നിങ്ങൾക്ക് പാരഗ്രാഫായിട്ട് വേണമെങ്കിൽ നോട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിന്റ് വൈസും not ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന കുട്ടികളെ നിങ്ങൾ പോയിന്റ് വൈസ് not ചെയ്യുക. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ക്ലിയർ ആയല്ലോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് സ്കിൽ, ലിസണിങ് സ്കിൽ. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആണ് കുട്ടികളെ നിങ്ങളുടെ റൈറ്റിംഗ് സ്കിൽ. അതിനുശേഷം ആ ഇൻ്റർവ്യൂ ഓഫീസർ നിങ്ങൾക്ക് 10 മിനിറ്റ് ടൈം തരും. എത്രയാണ്?
10 മിനിറ്റ് നിങ്ങൾക്ക് സമയം തരുന്നതായിരിക്കും. ആ 10 മിനിറ്റിനുള്ളിൽ ഏത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണോ നിങ്ങൾ റഫ് ഷീറ്റിൽ എഴുതിയത് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഫെയർ ഷീറ്റിൽ നിങ്ങൾ എന്താണ് ആ ടോപ്പിക്കിൻ്റെ എല്ലാ അപ്ഡേറ്റും എഴുതണം. ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നിങ്ങൾ ഈ ഫെയർ ഷീറ്റിലോട്ട് കോപ്പി ചെയ്യണം. 10 മിനിറ്റ് നിങ്ങൾക്ക് ടൈം ലഭിക്കുന്നതായിരിക്കും. ഇത്രയും മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങളുടെ ഇവിടെ ലിസണിങ് കംപ്ലീറ്റ് ആയി, റൈറ്റിംഗ് കംപ്ലീറ്റ് ആയി. അതിനുശേഷം ഈ 10 മിനിറ്റിന് ശേഷം പിന്നെ ഇൻ്റർവ്യൂ ഓഫീസർ എന്താണ് ചെയ്യുന്നത്? ഇൻ്റർവ്യൂ ഓഫീസർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ രണ്ട് റഫ് ഷീറ്റും ചിലപ്പോൾ വാങ്ങും, ചിലപ്പോൾ റഫ് ഷീറ്റ് മാത്രം വാങ്ങും, ചിലപ്പോൾ ഫെയർ ഷീറ്റ് മാത്രം വാങ്ങും. മനസ്സിലായ? ചില സമയങ്ങളിൽ എന്താണ് ഇന്റർവ്യൂ ഓഫീസർ ചെയ്യുന്നത്? അവിടെ ഈ രണ്ട് ഷീറ്റും, അതായത് റഫ് ഷീറ്റും ഫെയർ ഷീറ്റും അദ്ദേഹം അങ്ങ് വാങ്ങും. എന്നിട്ട് നിങ്ങളടുത്ത് അവിടെ ഇരിക്കാൻ പറയും. ക്ലിയർ ആയല്ലോ? ഇത്രയും പ്രോസസ്സ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ? അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ആവുന്നത്. അതാണ് നിങ്ങളുടെ സ്പീക്കിംഗ് സ്കിൽ. ക്ലിയർ? ആ ഫെയർ ഷീറ്റ് അല്ലെങ്കിൽ റഫ് ഷീറ്റ് അദ്ദേഹം വാങ്ങിയതിന് ശേഷം പിന്നെ നിങ്ങളുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇനിയാണ് മെയിൻ ഗെയിം വരുന്നത്. ഇതിനുശേഷം നിങ്ങളുടെ സ്കിൽ അവിടെ ചെക്ക് ചെയ്യുന്നത് സ്പീക്കിംഗ് സ്കില്ലാണ്. ഒരു ഗ്രൂപ്പിനകത്ത് 15 അല്ലെങ്കിൽ 20 മെമ്പർ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആ ഗ്രൂപ്പിൽ ഇൻവോൾവ് ആവുന്നത്, നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എത്ര നോളജ് ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഐഡിയാസ് അല്ലെങ്കിൽ തോട്ട്സ് നിങ്ങൾ എങ്ങനെയാണ് ഷെയർ ചെയ്യുന്നത്, ആ എല്ലാ കാര്യങ്ങളും അവിടെ ഇരിക്കുന്ന ഇന്റർവ്യൂ ഓഫീസർ ചെക്ക് ചെയ്യുന്നത് ഈ ഒരു സ്പീക്കിംഗ് ടെസ്റ്റിൽ കൂടിയാണ്. എന്താണ് കുട്ടികളെ? ഈ ഒരു സ്പീക്കിംഗ് ടെസ്റ്റിൽ കൂടിയാണ്. മനസ്സിലായല്ലോ? അതിനുശേഷം ഇന്റർവ്യൂ ഓഫീസർ എന്താണ് പറയാൻ പോകുന്നത്? നിങ്ങൾ ഓരോരുത്തർക്കും 1 മിനിറ്റ് ടൈം തരുന്നതായിരിക്കും. നിങ്ങൾ ഓരോരുത്തർക്കും 1 മിനിറ്റ് ടൈം തരും. മനസ്സിലായോ? ഈ 1 മിനിറ്റിൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഇൻട്രോ അവിടെ കൊടുക്കണം, സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യണം. മനസ്സിലായോ? 1 മിനിറ്റ് നിങ്ങൾക്ക് ടൈം ലഭിക്കും. ഓരോ കേഡറ്റ്സിനും അവിടെ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ 20 പേരുണ്ടെങ്കിൽ 20 പേരും എന്തോ ചെയ്തിരിക്കണം? സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞിരിക്കണം. ഈ സെൽഫ് ഇൻട്രൊഡക്ഷന് നിങ്ങൾക്ക് 1 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ 1 മിനിറ്റിനകത്ത് സ്റ്റാർട്ടിങ്ങിലെ 20 മിനിറ്റിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറയണം. അതായത് എൻ്റെ പേര്, ഞാൻ ഇവിടെ നിന്നാണ് വരുന്നത്, എനിക്ക് എയർഫോഴ്സിൽ ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ 2 ബ്രദറുണ്ട്, ഈ എല്ലാ കാര്യങ്ങളും നിങ്ങളവിടെ എക്സ്പ്ലെയിൻ ചെയ്യണം. സെൽഫ് ഇൻട്രോ എല്ലായ്പ്പോഴും നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ നിങ്ങളവിടെ ചെയ്തിരിക്കണം. മനസ്സിലായോ? ഇംഗ്ലീഷിൽ തന്നെ ചെയ്യണം. ഇനി ഈ GD എങ്ങനെയാണ് അവിടെ പെർഫോം ചെയ്യേണ്ടത്, GD നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. GD എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടുന്നത്, ഏതൊക്കെ ടോപ്പിക്കാണ് അവിടെ കവർ ചെയ്യേണ്ടുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് 1 മിനിറ്റ് ടൈം ലഭിക്കുന്നു. സ്റ്റാർട്ടിങ്ങിലെ 20 സെക്കൻഡിൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഇൻട്രോ കൊടുക്കുന്നു. പിന്നെ 40 സെക്കൻഡിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്, പിന്നെ 40 സെക്കൻഡിൽ ഏതാണോ നിങ്ങൾ ആ ഫെയർ ഷീറ്റിൽ എഴുതി വെച്ചിരിക്കുന്ന ടോപ്പിക്, ആ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളവിടെ എക്സ്പ്ലെയിൻ ചെയ്യണം ആ 1 മിനിറ്റിനുള്ളിൽ. ക്ലിയർ? 1 മിനിറ്റിനുള്ളിൽ 20 മിനിറ്റ് സെൽഫ് ഇൻട്രോ, 1 മിനിറ്റിനുള്ളിൽ 20 സെക്കൻഡ് സെൽഫ് ഇൻട്രോ ചെയ്യണം. പിന്നെ 40 സെക്കൻഡ് നിങ്ങൾ ഏത് ടോപ്പിക്കിനെ കുറിച്ചാണ് ഫെയർ ഷീറ്റിൽ എഴുതിയിരിക്കുന്നത് ആ ടോപ്പിക്കിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം. നിങ്ങൾ 1 മിനിറ്റ് ഇവിടെ കംപ്ലീറ്റ് ആകുമ്പോൾ ഈ ഇന്റർവ്യൂ ഓഫീസർ ഓട്ടോമാറ്റിക്കലി നെക്സ്റ്റ് എന്ന് പറയുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ്, നെക്സ്റ്റ്, നെക്സ്റ്റ്. അതേ രീതിയിൽ 20 പേരുടെയും സെൽഫ് ഇൻട്രോ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. എല്ലാവരുടെയും കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ ഇവിടെ ഇരിക്കുന്ന ഈ ഇൻ്റർവ്യൂ ഓഫീസർ നിങ്ങൾക്ക് മിനിമം 10 മിനിറ്റ്, മാക്സിമം 20 മിനിറ്റ്സ് തരുന്നതായിരിക്കും. എത്രയാണ് മിനിമം? നിങ്ങൾക്ക് 10 മിനിറ്റ്, മാക്സിമം നിങ്ങൾക്ക് 20 മിനിറ്റ് തരുന്നതായിരിക്കും ഗ്രൂപ്പ് ഡിസ്കഷന് വേണ്ടിയിട്ട്. മനസ്സിലായോ? ഈ 10 or 20 മിനിറ്റിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവരും അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ പറയും, എല്ലാവർക്കും ചാൻസ് കൊടുക്കണം. നല്ലപോലെ നിങ്ങളവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഐഡിയാസ്, നിങ്ങളുടെ തോട്ട്സും എല്ലാം നിങ്ങളവിടെ ഷെയർ ചെയ്യണം. ഫൈനലി എല്ലാവരുടെ കൺക്ലൂഷൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കേഡറ്റ്സ് എണീറ്റ് ചെയ്യുന്നിട്ട് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഗ്രൂപ്പ് ഡിസ്കഷൻ അവിടെ നടക്കുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇതിനകത്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ചെയറിൽ എങ്ങനെയാണ് ഇരിക്കുന്നത്, ഐ കോൺടാക്ട് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്, എങ്ങനെ നിങ്ങൾ സ്പീച്ച് സ്റ്റാർട്ട് ചെയ്യണം, മറ്റേതെങ്കിലും കാൻഡിഡേറ്റ് എണീറ്റ് നിന്ന് സംസാരിച്ചാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാൻഡിഡേറ്റ് നിങ്ങൾക്ക് ക്രോസ് ടാർഗറ്റ് ചെയ്താൽ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം അവിടെ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. മുൻ വർഷങ്ങളിലൊക്കെ AIRFORCE selection അത്ര ടഫ് അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സെലക്ഷൻ നല്ല ടഫായി വരികയാണ്. മിക്ക കുട്ടികളും എല്ലാ സ്റ്റേജും നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അവരോടൊപ്പം നിങ്ങളും നല്ലപോലെ പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും നിങ്ങളുടെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇത്രയുമാണ് നിങ്ങളുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇവിടെ 10 or 20 minutes അതിനുള്ളിൽ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ കൺക്ലൂഷനായിട്ട് ഏതെങ്കിലും ഒരു കേഡറ്റ്സ് എണീറ്റ് ചെയ്യുന്ന ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും. അതിനുശേഷം അവിടെ ഇരിക്കുന്ന ഇൻ്റർവ്യൂ ഓഫീസർ പറയുന്നതായിരിക്കും, ഓക്കെ, നിങ്ങൾ ഗ്രൂപ്പ് ഡിസ്കഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും വെളിയിലോട്ട് പോയിക്കോളൂ എന്ന്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഇവൻറ്റ് അവിടെ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. I hope എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ, 2026-ൽ, അതായത് ഇൻടേക്ക് 02/2026 ഇൻടേക്കിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ, AIRFORCE X and വൈയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ നാളെ മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ജൂലൈ 11 മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡ് GD and DBയുടെയും ഓൺലൈൻ ക്ലാസ്സുകൾ നാളെ മുതൽ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. GDയുടെ ടോട്ടൽ ഫീസ് 4000, DB 2500 ആണ്. അതുപോലെ AIRFORCE എക്സിൻ്റെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ 4000 ആണ്. വൈയുടെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 2500 ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. Weekly 6 days class, daily practice paper, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ബേസ് മുതൽ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. സെപ്റ്റംബറിലാണ് നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നത്. അതിന് മുന്നേ തന്നെ നമ്മൾ എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഡീറ്റെയിൽഡ് വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.